ഹായ് ഫ്രണ്ട്സ്, സുഖമാണോ എല്ലാവർക്കും? ഓണമൊക്കെ എല്ലാവരും നന്നായിട്ട് ആഘോഷിച്ചു എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഒരു ലോങ് വീഡിയോ ചെയ്തിട്ട് കുറേ നാളായി അല്ലേ? കുറേ പേരൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു, എന്താണിപ്പോൾ വീഡിയോസൊന്നും ചെയ്യാത്തത്, ബഡ്ജീസിനെ പറ്റിയിട്ട് വീഡിയോസൊന്നും ചെയ്യാത്തതെന്ന് കുറേ പേരൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സമയം ഇപ്പോൾ തീരെ കിട്ടുന്നില്ല. ജോലി തിരക്കും അങ്ങനെ പല കാര്യങ്ങളായിട്ട് തിരക്കിലാണുള്ളത്. ഞാൻ വീട്ടിൽ പോകുന്നത് വളരെ കുറവാണ്. എൻ്റെ ബേഡ്സൊക്കെ വീട്ടിലാണുള്ളത്, അത് നിങ്ങൾക്കറിയാമല്ലോ. പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാൻ ബേഡ്സിനെ വളരെ കുറച്ചായിരുന്നു. കൂടുതൽ ബേഡ്സിനെ നോക്കാൻ പറ്റാത്തത് കൊണ്ട്, ഞാൻ വീട്ടിൽ എല്ലാ സമയത്തും ഇല്ലാത്തത് കൊണ്ട്, കൂടുതൽ ബേഡ്സിനെ നോക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ബേഡ്സിനെ കുറച്ചായിരുന്നു. എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് ബേഡ്സിനെ മാത്രം, ടേംഡ് ആയിട്ടുള്ള അങ്ങനെയുള്ള കുറച്ച് ബേഡ്സിനെ മാത്രം നിർത്തിയിട്ട് ബാക്കിയുള്ളതിനെ എല്ലാത്തിനെയും കൊടുത്തായിരുന്നു. അപ്പോൾ ബ്രീഡിങ്ങും ഞാൻ റെസ്ട്രിക്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അധികമായിട്ട് അങ്ങ് ബ്രീഡിങ് ചെയ്യുന്നില്ല, ഒന്നോ രണ്ടോ പേരിനെ മാത്രമേ ബ്രീഡിങ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പലരും എൻ്റെ അടുത്ത് ബേഡ്സിനെ ചോദിച്ചു വരുമ്പോൾ എനിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ബേഡ്സ് ഇല്ല. അവർക്ക് ഈ spangle, റെയിൻബോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചോദിച്ചിട്ട് പല ആൾക്കാരും എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. പക്ഷേ ഇപ്പം എൻ്റെ അടുത്ത് കൊടുക്കാൻ ബേഡ്സ് ഇല്ല. പിന്നെ എൻ്റെ സമയക്കുറവ് കൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യാത്തത്. ഇനി ഭാവിയിൽ എനിക്ക് സമയം കിട്ടുന്ന ആ സമയത്ത് ഞാൻ വീഡിയോ കണ്ടിന്യൂ ചെയ്യും. അതുകൊണ്ടാണ് ഈ ചാനൽ ഇങ്ങനെ ലൈവായിട്ട് ഞാൻ കൊണ്ടുപോകുന്നത്. പിന്നെ ഇടയ്ക്ക് ഷോർട്സൊക്കെ ഇട്ടിട്ട് നിങ്ങൾ ബോറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും ചാനലൊന്ന് ലൈവായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുമാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഷോർട്സൊക്കെ ഇടുന്നത്. അതിൻ്റെ കൂടെ ഞാൻ അത്യാവശ്യം ചെറിയ മ്യൂസിക്കൊക്കെ പഠിക്കുന്നുണ്ട്, അത് നിങ്ങൾക്കറിയാം. വയലിനും ഫ്ലൂട്ടുമാണ് ഞാൻ പഠിക്കുന്നത്. അപ്പോൾ വലിയ ആർട്ടിസ്റ്റൊന്നും ആയിട്ടില്ല, എങ്കിലും നമ്മൾ ഈ തുടക്കത്തിൽ പഠിക്കുമ്പം ഒരു ആകാംക്ഷ ഉണ്ടാവുമല്ലോ, നമ്മൾ വായിക്കുന്നതൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് കേൾപ്പിക്കുക, അപ്പോൾ അഭിപ്രായമൊക്കെ അറിയുക. പെർഫെക്റ്റ് ആകുന്നില്ല എന്ന് എനിക്കും അറിയാം, പക്ഷേ എന്നാലും നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ ഈ ചാനലിൽ ഇടുന്നത്. ശരിക്കും നമ്മൾ ഇതിന് വേണ്ടിയിട്ടുണ്ടാക്കിയ ചാനലല്ല, ബഡ്ജീസിന് വേണ്ടിയിട്ടുണ്ടാക്കിയ ചാനലാണ്, അതെനിക്കറിയാം. അതിൻ്റെ സബ്സ്ക്രൈബേഴ്സാണ് ഇതിൽ കൂടുതലുള്ളത്. എന്നാലും നമ്മൾ ഇപ്പം ഒരു കലാകാരൻ ചെറിയ ചെറിയ സംരംഭം തുടങ്ങുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുക എന്നത് എല്ലാവർക്കും സ്വാഭാവികമായിട്ട് തോന്നുന്നൊരു കാര്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത്രയും നിങ്ങൾ അതിനെ സപ്പോർട്ട് ചെയ്യും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ആ വീഡിയോസും കാണണം, ഒരു ലൈക്കെങ്കിലും അടിക്കണം, സപ്പോർട്ട് ചെയ്യണം. നമുക്ക് ഭാവിയിൽ ഞാനിനിയും കുറച്ച് ബേഡ്സിനെ, നല്ല ബേഡ്സിനെ കൂടെയൊക്കെ വാങ്ങിയിട്ട് നന്നായിട്ട് വീഡിയോ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. സമയം കിട്ടുന്ന പോലെ ഞാനത് ചെയ്യുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇവനെ ഓർമ്മയുണ്ടോ? നമ്മുടെ റോക്കിയാണ് കേട്ടോ. കണ്ടോ, ചെറുപ്പത്തിൽ ഇവൻ അങ്ങനെ ഉണ്ടായിരുന്നു, നല്ല അനുസരണ ഉണ്ടായിരുന്ന കുട്ടിയാണേ.
Sit down, sit down, sit down.
ഇപ്പം വലുതായി. അവനെ ഇന്ന് നമ്മളൊന്ന് കുളിപ്പിക്കാൻ പോവുകയാണ്. ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇവനെ കുളിപ്പിക്കും. അപ്പോൾ ഇന്ന് വെയിലൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവനെ ഇന്ന് കുളിപ്പിക്കണം. അപ്പോൾ ഇവന് എൻ്റെ കൂടെ ഇങ്ങനെ ഇരുന്ന് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ കൈ അങ്ങോട്ട് കൊടുത്താൽ കടിച്ച്, അതിൽ കടിച്ച് വേദനിപ്പിക്കൊന്നുമില്ല, പക്ഷേ അവന് കടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
കുളിക്കാൻ പോവാ.
കുളിക്കാൻ വിളിച്ചപ്പോൾ അവനിങ്ങനെ തപ്പി നടക്കുകയാണ്, എന്തെങ്കിലും തിന്നാൻ കിട്ടുന്നുണ്ടോ നോക്കിയിട്ട്.
വാ ഇങ്ങോട്ട്.
നോക്കുമ്പോൾ ഒരു തേങ്ങ പൊട്ടിച്ചിട്ട് കുറച്ച് കേടായിട്ടുണ്ടായിരുന്നു, അതവിടെ വെച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
അത് അവനെടുത്തോണ്ട് ഓടി.
വാ വാ. ഓക്കെ.
അതുകൊണ്ട് തിന്ന് തീർത്ത് കഴിഞ്ഞിട്ട് കുളിക്കാൻ വിളിച്ചപ്പം നിൽക്കുന്ന ഭാവമാണിത് കേട്ടോ. ഞങ്ങളവനെ പിടിച്ചു, പിടിച്ച് കുളിപ്പിച്ചു. കുളിക്കാൻ വെള്ളം മേത്ത് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല, പിന്നെ ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ അവൻ അനങ്ങാതെ അങ്ങനെ അങ്ങ് ഇരുന്നോളും നമ്മൾ പറയുന്ന പോലെ കേട്ടിട്ട്. നമ്മൾ ഷാമ്പൂ ഒക്കെ ഉപയോഗിച്ചിട്ടാണ് കുളിപ്പിക്കുന്നത്. അപ്പോൾ അവൻ്റെ ദേഹത്ത് സ്മെല്ലൊന്നും ഉണ്ടാവാതിരിക്കാനും പിന്നെ ഈ രോമം ഒക്കെ പൊഴിയാനുണ്ടെങ്കിൽ പൊഴിയാറായ രോമമൊക്കെ പറഞ്ഞു പോയിക്കോളും. പിന്നെ ഈ ചെള്ള് അതുപോലുള്ള സംഭവങ്ങളൊന്നും ശരീരത്തിലുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഡോഗ്സിന് വേണ്ടിയിട്ടുള്ള ഷാമ്പു ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അവനെ നന്നായിട്ട് വൃത്തിയായിട്ട് നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം കുളിപ്പിക്കുന്നത് നല്ലതാണ്.
സിറ്റ്, സിറ്റ്. ആ ബക്കറ്റ് വെള്ളം പിടിച്ച്. സിറ്റ്.
നമ്മുടെ വീട്ടിൽ ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിലേ അവരെ കുളിപ്പിക്കാൻ വിളിക്കുമ്പോൾ ഈ തണുത്ത വെള്ളം ദേഹത്ത് വീഴുന്നത് ഓർത്തിട്ട് അവർക്ക് ആദ്യം ഒരു പേടി ഉണ്ടാവുമല്ലോ. പക്ഷേ ആ ആ ദേഹത്തേക്ക് വെള്ളമൊക്കെ വീണ് കഴിയുമ്പോഴത്തേക്കും പിന്നെ വെള്ളത്തിൽ കളിക്കാനും ഒക്കെ അവർക്ക് ഭയങ്കര ഉത്സാഹമായിരിക്കും. അതുപോലെയാണ് ഇവനും. ഇവന് വെള്ളം ദേഹത്തേക്ക് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വെള്ളത്തിൽ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ മുഖത്ത് വെള്ളം ഒഴിക്കുമ്പോഴേക്കും അവന് ചെവിയിലൊക്കെ പോകുമെന്നുള്ള പേടി കൊണ്ടാണെന്ന് തോന്നുന്നു അവിടെ കുറച്ച് പേടിയുണ്ട്. പക്ഷെ നമ്മൾ ചെവിയിലൊന്നും വീഴിക്കാതെ വെള്ളമൊക്കെ ഒഴിച്ചിട്ടാണ് കുളിപ്പിക്കാറ്. ഇതേപോലെ കുളിച്ച് കഴിഞ്ഞു. കുളിച്ച് കഴിഞ്ഞിട്ട് അവനെ തോർത്തിട്ട് കൂട്ടിലേക്ക് ഇട്ടിരിക്കുന്നതാണ്. ഇനി കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഉള്ള അവസ്ഥയാണിത്. നല്ല രോമമൊക്കെ നന്നായിട്ട് ഇതായി. ഒരു പ്രാവശ്യം നമ്മളൊന്ന് ചീപ്പ് കൊണ്ടൊക്കെ ചീവി കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും രോമമൊക്കെ നന്നായിട്ട് എടുത്ത് നിൽക്കാൻ തുടങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മൾ തമ്മിൽ സംസാരിച്ചിട്ട് ഞാനൊരു ലോങ് വീഡിയോ ചെയ്തിട്ട് കുറേ നാളായി. അപ്പോൾ പലരും പിണക്കത്തിലാണ് എന്നറിയാം, ആരും പിണങ്ങരുത്. എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ്. ഞാൻ ഭാവിയിൽ ഞാൻ ലോങ് വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ അതുവരെ നിങ്ങളെല്ലാവരും ചാനൽ ചാനൽ ലൈവായിട്ട് തന്നെ ഉണ്ടാവണം. നമ്മൾ ഇതിന് മുൻപ് ചെയ്തിരിക്കുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പല വീഡിയോകളുമുണ്ട്. പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സ് അതെല്ലാം കണ്ട് മനസ്സിലാക്കുക. എനിക്ക് സമയം കിട്ടുന്ന സമയത്ത് ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നല്ല നല്ല വീഡിയോസൊക്കെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ ബേഡ്സിനെ സ്നേഹിക്കുക. ഇതുപോലെ പെറ്റ്സൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടാവും. ഈ റോക്കിനെ പോലുള്ള പെറ്റ്സൊക്കെ ഉണ്ടാവും, ഡോഗ്സൊക്കെ ഉണ്ടാവും. അവരെയൊക്കെ നന്നായിട്ട് സ്നേഹിക്കുക. നമ്മുടെ ചാനലിൽ വീണ്ടും ബേഡ്സിനെ കുറിച്ചിട്ടുള്ള നല്ല നല്ല വീഡിയോകളൊക്കെ വരുന്നതാണ്. കുറച്ച് സമയം എടുക്കുന്നേ ഉള്ളൂ. അതുവരെ നിങ്ങളൊന്ന് ക്ഷമിക്കുക, എന്നോട് പിണങ്ങരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.